Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. തിരുവില്വാമലയിൽ നാടകോത്സവത്തിന് കർട്ടൻ ഉയർന്നു.
നിങ്ങൾ എന്താണ് ഹേ നോക്കുന്നത്?
ഞാൻ മറ്റൊരു ശവസംസ്കാരം കാണുകയായിരുന്നു. പത്ത് ലക്ഷം ജീവികളുടെ സാന്നിധ്യത്തിലല്ല, ഒരു കോടി ജീവികളുടെ സാന്നിധ്യത്തിൽ. മുപ്പത് ലക്ഷം ചെറിയ ഉറുമ്പ്, പത്ത് ലക്ഷം വലിയ ഉറുമ്പ്, നാൽപ്പത് ലക്ഷം കൃമികൾ, ഇവരെല്ലാവരും കൂടി ആ ശവസംസ്കാരം നടത്തുകയാണ്.
അതാരുടെയാ?
ആ പട്ടിയുടെ.
എടോ, മാനുഷിക മൂല്യങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന താങ്കൾ സൈക്കോ ആണ്, സൈക്കോ.
ഉം, മൂല്യങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ. ലോകാരാധ്യനായ അല്ലയോ മഹാത്മാവേ, താങ്കൾ അവകാശപ്പെടുന്ന ഒരു മൂല്യത്തിന്റെ പേര് പറയാമോ?
I I am sorry. ഞാൻ ഞാനൊരു നിഷ്കളങ്കനാണ്.
തെളിയിച്ചു പറയൂ.
ഞാൻ നിത്യബ്രഹ്മചാരിയാണ്. എന്റെ ലൈംഗിക സദാചാര ബോധത്തിന്റെ
നാടകോത്സവത്തിന് കർട്ടൻ ഉയർന്നു. തിരുവില്വാമല വി കെ എൻ ഗ്രാമീണ വായനശാല ഹാളിൽ വായനശാലയുടെ എഴുപത്തിയാറാം വാർഷിക ഭാഗമായി വില്ലോധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് നാടകോത്സവത്തിന് കർട്ടൻ ഉയർന്നു. ഉദ്ഘാടന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് ഹരിപ്രസാദ് സംവിധാനം ചെയ്ത അതിനുമപ്പുറം നാടകമാണ് അരങ്ങേറിയത്. തിങ്കളാഴ്ച വൈകിട്ട് വിവിധ കലാപരിപാടികൾക്ക് ശേഷം രുക്മിണി വേണുവിന്റെ സംവിധാനത്തിൽ ടീം തട്ടകത്തിന്റെ അവതരണത്തിൽ അനാമിക എന്ന നാടകവും അരങ്ങേറി. അണിയറയിൽ ചൊവ്വാഴ്ച ഗോപകുമാർ കുറ്റിപ്പുറത്തിന്റെ സംവിധാനത്തിൽ ടീം ദൃശ്യ അവതരിപ്പിക്കുന്ന പ്രതീക്ഷ എന്ന നാടകവും നടക്കും. ബുധനാഴ്ച സുരേഷ് ബാബു സംവിധാനം ചെയ്ത ടീം നടനത്തിന്റെ അവതരണത്തിൽ വെയ് രാജ വെയ് എന്ന നാടകവും വ്യാഴാഴ്ച ഗിരീഷ് രാധാകൃഷ്ണന്റെ സംവിധാനത്തിൽ ടീം തൂലികയുടെ അവതരണത്തിൽ അടിമച്ചങ്ങല എന്ന നാടകവും അരങ്ങേറും. C C V news, Thiruvilwamala.